ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി.
അള്ളാഹുവിന്റെ തിരുദൂതരുടെ മുമ്പിൽ വന്ന്, നബിയേ, ഞാൻ എന്റെ പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടി നബിയേ. വൈദൽ മൗഊദത്ത് സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്, 81-ാം അധ്യായം 8-9 വചനമാണ്. ജീവനോടെ പെൺകുട്ടികളെ എന്തിന് കുഴിച്ചു മൂടി എന്ന് അന്ന് ചോദിക്കുമെന്ന് പറഞ്ഞ് 3 പെൺകുട്ടികൾ ഉണ്ടായാൽ സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിച്ച് പെൺജീവിതത്തിന്റെ മഹത്വത്തെ ലോകത്തെ പഠിപ്പിച്ച വിശ്വാചാര്യൻ പെർഫെക്റ്റ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഒരു മനുഷ്യന്റെ നേരെയും മുഖം കോട്ടരുതേ, ആരെയും അവഗണിക്കരുതേ, എല്ലാവരെയും പുഞ്ചിരിച്ച് ഹസ്തദാനം ചെയ്യാൻ പഠിപ്പിക്കുന്ന 31-ാം അധ്യായം 17-18 വചനങ്ങൾ. അഹങ്കാരം പാടില്ലെന്ന് പഠിപ്പിക്കുന്ന ഖുർആനിലെ 17-ാം അധ്യായം എത്ര മനോഹരമാണ്. വാത്തിദുൽ ഖുർബാ ഹഖഹു വൽ മിസ്കീൻ വബ്നിസ് സബീൽ വലാ തുബദ്ദിറു തബ്ദീറ. നിങ്ങൾ ദൂർത്തടിക്കരുത്. എളാപ്പ ജീവിച്ചിരിപ്പുണ്ട്, മൂത്താപ്പ ജീവിച്ചിരിപ്പുണ്ട്, വികലാംഗയായ അമ്മായിയുടെ മകളുണ്ട്, അവർക്ക് നിങ്ങളുടെ സമ്പത്ത് കൊടുക്കണേ എന്ന് ലോകത്തെ പഠിപ്പിച്ച ഒരു ഗ്രന്ഥം. ഭാര്യയുടെ മുഖത്തടിക്കരുതേ എന്ന് ലോകത്തെ പഠിപ്പിച്ച ഗ്രന്ഥം ഹുന്ന ലിബാസുൽ ലക്കും വ അൻതും ലിബാസുൽ ലഹുന്ന, 2-ാം അധ്യായം 186. ഭാര്യ ഭർത്താവിന് വസ്ത്രമാണ്, ഭർത്താവ് ഭാര്യയ്ക്ക് വസ്ത്രമാണ് എന്ന് പഠിപ്പിച്ച ഗ്രന്ഥം. ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. ദാമ്പത്യത്തിന്റെ ഏറ്റവും പ്രധാനം പ്രേമമാണെന്ന് പഠിപ്പിച്ച, സ്നേഹമാണെന്ന് പഠിപ്പിച്ച, കാരുണ്യമാണെന്ന് പഠിപ്പിച്ച 30-ാം അധ്യായം 21-ാമത്തെ വചനം. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ. മാതാപിതാക്കളോട് ചേർന്ന് പഠിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ 17-ന്റെ 23-ാമത്തെ വചനം. ലാ യൻഹാകുമുല്ലാഹ് അനില്ലദീന യുഖാതിലൂക്കും ഫിദ്ദീൻ. നിങ്ങളോട് സൗമ്യതയിൽ കഴിയുന്ന ജനാധിപത്യ മതേതര രാജ്യത്തിലെ ഇതര മതക്കാരോട് സൗമ്യമായി പെരുമാറണേ എന്ന് പഠിപ്പിച്ച ദൈവിക ഗ്രന്ഥം. പട്ടിണി കിടക്കുന്ന അയൽവാസിക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കണേ എന്ന് പഠിപ്പിച്ച ഗ്രന്ഥം. ഒരു വ്യക്തിയുടെ പേരിൽ അനാവശ്യം പറഞ്ഞ് നടക്കരുതേ എന്ന് 49-ന്റെ 12-ലൂടെ 11-ലൂടെ പഠിപ്പിച്ച ഗ്രന്ഥം. കേട്ടതെന്തും പ്രചരിപ്പിക്കരുതേ എന്ന് 49-ലെ 6-ലൂടെ പഠിപ്പിച്ച ഗ്രന്ഥം. ഭൂമിയിലൂടെ നടക്കുകയാണെങ്കിൽ അഹങ്കാരം കാണിക്കരുതേ എന്ന് ഖുർആനിന്റെ 5 വചനമാണുള്ളത്. സഹോദര, കഷ്ടപ്പെടുന്ന വിധവയെ സംരക്ഷിക്കുന്നതിന്റെ കൂലി പറയുന്ന, നിങ്ങൾ മരിച്ചു പോവുകയും നിങ്ങളുടെ മക്കൾ അനാഥരായി തീരുകയും ചെയ്യുന്ന അനാഥരുടെ പ്രത്യേകത പഠിപ്പിച്ച ഗ്രന്ഥം. അനവക്കാഫുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദ എന്ന് പഠിപ്പിച്ച ഗ്രന്ഥം. ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിൽ ഇങ്ങനെ ഒരു വേദഗ്രന്ഥവും മാനവ ചരിത്രത്തിൽ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, കൊണ്ടുവരൂ ഈ ഖുർആനിന്റെ മുമ്പിൽ കൊണ്ടുവെക്കാൻ പറ്റിയ, ഈ ദൈവിക ഗ്രന്ഥത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ പറ്റിയ ഒരു ഗ്രന്ഥം കൊണ്ടുവരൂ. വൈൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫൗതു ബിസൂറത്തിൻ മിൻ മിസ്ലി വദൂ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുന്തും സാദിഖീൻ. ഈ വേദഗ്രന്ഥത്തിൽ നിങ്ങൾ സംശയാലുക്കളാണോ? ലോകത്തിലെ എത്ര ആളുകൾ അതിന്റെ മുമ്പിൽ എത്ര എത്ര ആളുകൾ കഷ്ടപ്പെട്ട് നോക്കി അതിന്റെ ഒരു പേജിന് തുല്യമായി, 3 വചനങ്ങൾക്ക് തുല്യമായി ഒന്നും കൊണ്ടുവരാൻ കഴിയാത്ത ആ ഖുർആനിന്റെ അനുയായികളാണ് നമ്മളെന്ന് ഓർക്കുമ്പോൾ അഭിമാനമില്ലേ, ഉൾപ്പുളകമില്ലേ?